Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കടച്ചക്ക വെച്ച് തയ്യാറാക്കുന്ന ഒരു മസാലക്കറിയാണ്. ആദ്യം തന്നെ നമുക്ക് കടച്ചക്ക വറുത്തരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറേഴ് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് മണി കുരുമുളകുണ്ട്. പിന്നെ മൂന്ന് അല്ലി വെളുത്തുള്ളിയുണ്ട്. നാല് ചുള ചുവന്നുള്ളിയുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകമുണ്ട്. ഒരു ചെറിയ കറുവാപ്പട്ടയുണ്ട്. പിന്നെ ഒരു രണ്ട് ഗ്രാമ്പുണ്ട്. ഇത്രയും നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വറുത്തരയ്ക്കാനുള്ള കൂട്ടിട്ട് കൊടുക്കാം. തീയലിന് നമ്മൾ വറുത്തരയ്ക്കുന്ന പോലെ അത്രയും ഒരു ബ്രൗൺ നിറമാകേണ്ട കാര്യമില്ല കേട്ടോ. തുടർച്ചയായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ അത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എരിവിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്കൊരല്പം എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്രയും വറ്റൽമുളക് എടുത്തിരിക്കുന്നത്. തേങ്ങ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. നിങ്ങൾ ഹോൾ മല്ലിയാണ് ചേർക്കുന്നതെങ്കിൽ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ആദ്യം തന്നെ ഇടേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെയാണ്. ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊക്കെ പാകത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് കടച്ചക്കയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് തന്നെ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ തൊലി നന്നായിട്ടൊന്ന് കണ്ടോ കട്ട് ചെയ്ത് കളയാം. കടച്ചക്കയുടെ ഇത്രയും പോർഷൻ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ഇത് ഞാനിവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ നടുവിലത്തെ ഈ ഭാഗവും നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കണ്ടോ, ഒരല്പം വെള്ളത്തിലേക്ക് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിനൊരു കറയുണ്ട്. ആ കറയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
കടച്ചക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് കടച്ചക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞ് ചേർക്കാം. മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കടച്ചക്ക നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഇരിക്കും തോറും ഈ കറി ഒന്ന് കുറുകി വരും. അതുകൊണ്ട് അല്പം വെള്ളം കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചത് ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടച്ചക്ക വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.